ഒരാൾക്ക് എത്രയടി മണ്ണ് വേണം? രണ്ട് സഹോദരിമാർ തമ്മിലുള്ള പൊങ്ങച്ചം പറച്ചിലിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. സമ്പന്നനായ വ്യാപാരിയുടെ ഭാര്യയായ മൂത്ത സഹോദരി ഭർത്താവും കുട്ടികളുമൊത്ത് നഗരത്തിലാണ് താമസിക്കുന്നത്. സാമാന്യം ഭേദപ്പെട്ട നിലയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന കർഷക കുടുംബമാണ് അനുജത്തിയുടേത്. ജ്യേഷ്ഠത്തി അനുജത്തിയുടെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയതായിരുന്നു. അനുജത്തിയുടെ വീട്ടിലെ അസൗകര്യങ്ങളും ശുചിത്വക്കുറവും ജ്യേഷ്ഠത്തിക്ക് ബോധിച്ചില്ല. അവൾ അനുജത്തിയോട് നഗരത്തിലെ സുഖസൗകര്യങ്ങളെപ്പറ്റി വർണ്ണിക്കാൻ തുടങ്ങി. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള വൃത്തിയുള്ള വീട്, വൃത്തിയുള്ള അന്തരീക്ഷം, സിനിമാശാലകൾ, കളിസ്ഥലങ്ങൾ, വിനോദോപാധികൾ, കുട്ടികൾക്ക് പഠിക്കാൻ നല്ല സ്കൂളുകൾ, വസ്ത്രധാരണം മുതൽ ഭക്ഷണം വരെ ഒന്നാം തരം. നിനക്കെങ്ങനെയാണ് ഇത്രയും വൃത്തികെട്ട സാഹചര്യത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്നത്? അവൾ അനുജത്തിയോട് ചോദിച്ചു. പന്നികളെയും കന്നുകാലികളെയും പരിചരിച്ച് വീടിനോട് ചേർത്ത് അവർക്ക് കൂടുണ്ടാക്കി ജീവിക്കുന്ന നിങ്ങളുടെ വിയർപ്പിൽ പോലും ചാണകത്തിൻ്റെ മണമാണ്, അവൾ പരിഹസിച്ചു. നിങ്ങളുടെ മക്കൾ പോലും നിങ്ങളെപ്പോലെ ഈ ചാണകക്കുഴിയിൽ ഒടുങ്ങിത്തീരും, അനുജത്തിയെ അവൾ കുറ്റപ്പെടുത്തി. ജ്യേഷ്ഠത്തിയുടെ പൊങ്ങച്ചം പറച്ചിലിന് മുമ്പിൽ തോറ്റുകൊടുക്കാൻ അനുജത്തി തയ്യാറല്ലായിരുന്നു. അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും കൃഷിയിലൂടെ ലഭിക്കുന്ന വരുമാനം തങ്ങളെ സ്വയം പര്യാപ്തരാക്കുന്നെന്നും ആരുടെയും മുൻപിൽ തലകുനിക്കാതെയും പ്രലോഭനങ്ങളിൽപ്പെടാതെയും പ്രകൃതിദത്തമായ ഭക്ഷണത്തിനും ശുദ്ധവായുവിനും തങ്ങൾക്ക് ഒരിക്കലും ഒരു കുറവുമുണ്ടാകില്ലെന്നും അവൾ ജ്യേഷ്ഠത്തിയോട് തിരിച്ചു പറഞ്ഞു. പിന്നെ കച്ചവടക്കാരനായ നിന്റെ ഭർത്താവ് അത്യാഗ്രഹം മൂത്ത് പിശാചിൻ്റെ പ്രലോഭനങ്ങളിലെങ്ങാനും അകപ്പെട്ടാൽ, അയാൾ മദ്യത്തിനോ പെണ്ണിനോ അല്ലെങ്കിൽ ചൂതാട്ടത്തിലോ അകപ്പെട്ടു പോയാൽ അതോടെ തീരാവുന്നതേയുള്ളൂ നിന്റെ ഇപ്പോഴത്തെ അന്തസ്. ഞങ്ങൾക്കങ്ങനത്തെ ഒരു പേടിയുടെയും ആവശ്യം ഒരിക്കലും ഉണ്ടാവില്ല. അനുജത്തിയുടെ ഈ പ്രസ്താവന ജ്യേഷ്ഠത്തിയുടെ വായടപ്പിച്ചെന്ന് പറയാം. പിന്നീട് രണ്ടുപേരും ചായ കുടിച്ച് കുട്ടികളുടെ പഠനകാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അല്പസമയം കൂടി ചിലവഴിച്ചു. നെരിപ്പോടിനടുത്ത് ചായ കുടിച്ചുകൊണ്ടിരുന്ന അനുജത്തിയുടെ ഭർത്താവ് പാക്കോമും സംസാരത്തിൽ പങ്കുചേർന്നു. അവൾ പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾക്ക് ഒന്നിൻ്റെയും ഒരു കുറവുമില്ല. പിശാചിൻ്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് ദുശ്ശീലങ്ങളെപ്പറ്റി ചിന്തിക്കാനൊക്കെ എനിക്കെവിടെയാണ് സമയം? എപ്പോഴും കൃഷിഭൂമിയിലായിരിക്കുന്ന എൻ്റെ അടുത്ത് പിശാചിന് വരാൻ അത്ര എളുപ്പവുമല്ല. അലസ മനസ്സുകളിലാണ് പിശാചുക്കൾ താവളമൊരുക്കുന്നതെന്ന് അവൻ കേട്ടിട്ടുണ്ടായിരുന്നു. കൃഷി ചെയ്യാൻ കുറച്ച് ഭൂമി കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പിശാചിനെയും എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, അവൻ കൂട്ടിച്ചേർത്തു.
ചായ കുടിയും കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. ഇവരുടെ സംസാരമെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നെരിപ്പോടിന് പിന്നിൽ പിശാച് മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന കൃഷിക്കാരൻ കുറെ കൂടി ഭൂമി ലഭിച്ചാൽ തന്നെപ്പോലും ഭയപ്പെടില്ല എന്ന് പറഞ്ഞത് പിശാചിന് സൂചിച്ചില്ല. പാഖോമിൻ്റെ ആഗ്രഹമനുസരിച്ച് അയാൾക്ക് വേണ്ടുവോളം ഭൂമി നൽകിക്കളയാമെന്ന് പിശാച് തീരുമാനിച്ചു. ഭൂമിയോടുള്ള അവൻ്റെ അത്യാർത്തിയിൽ അവന് ആവശ്യത്തിലധികം ഭൂമി ലഭിക്കു ലഭിക്കുമെന്ന പ്രലോഭനത്തിൽ അവനെ വീഴിക്കുവാൻ പിശാച് പദ്ധതിയൊരുക്കി. പാഖോമിൻ്റെ അയൽ ഗ്രാമത്തിൽ കൂടുതൽ കൃഷിസ്ഥലം ലഭ്യമാക്കാനുള്ള അവസരമൊരുക്കിയാണ് പിശാച് അവനെ ആദ്യം വശത്താക്കിയത്. അവിടെ കൂടുതൽ കൃഷിയിറക്കി നൂറുമേനി വിളവെടുത്തെങ്കിലും അയൽക്കാരുമായുള്ള തർക്കങ്ങൾ മൂലം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറണമെന്ന ചിന്തയിലായിരുന്നു പാഖോം. നല്ല വിളവുണ്ടായിരുന്നതിനാൽ കൂടുതൽ ലഭിച്ച പണം ഉപയോഗിച്ച് കുറെ കൂടി കൂടുതൽ ഭൂമി സ്വന്തമാക്കണമെന്ന് അവൻ മനസ്സിൽ കരുതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെക്കൻ പ്രദേശത്തുള്ള വോൾഗയിൽ നിന്നും ഒരു കർഷകൻ ഗ്രാമത്തിൽ വരുന്നത്. പാഖോമുമായി ചങ്ങാത്തത്തിലായ കർഷകൻ അവൻ്റെ ഗ്രാമത്തിൽ കൂടുതൽ ഭൂമി കിട്ടുവാൻ വളരെ എളുപ്പമാണെന്നും നല്ല മണ്ണിനു പോലും വലിയ വില കൊടുക്കേണ്ടതില്ലെന്നും അവനെ ബോധിപ്പിച്ചു. മുന്നൂറ് മൈലോളം ദൂരെയാണെങ്കിലും നല്ല മണ്ണെന്ന് കേട്ടപ്പോൾ പാഖോമിലെ കർഷക മനസ്സിന് മറിച്ച് ചിന്തിക്കാനൊന്നുമില്ലായിരുന്നു. അവൻ കർഷകനോടൊപ്പം വോൾഗ ഗ്രാമത്തിലേക്ക് യാത്രയായി. അവിടം അവന് വളരെ ഇഷ്ടപ്പെടുകയും എത്രയും വേഗം അങ്ങോട്ടേക്ക് കുടുംബസമേതം താമസം മാറ്റാമെന്ന് അവൻ തീരുമാനമെടുക്കുകയും ചെയ്തു. നൂറേക്കർ സ്ഥലം സ്വന്തമാക്കി അഡ്വാൻസും കൊടുത്ത് തിരിച്ച് നാട്ടിൽ പോയി. അവിടുത്തതെല്ലാം വിറ്റുപെറുക്കി അടുത്ത വേനൽക്കാലമായപ്പോൾ പാഖോമും കുടുംബവും വോൾഗയിലെത്തി. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ നാട്ടുകാരും അവനെ ശല്യപ്പെടുത്താൻ തുടങ്ങി. അവൻ്റെ കൃഷിഭൂമിയിൽ അതിക്രമിച്ച് കടന്ന് അവന് നാശനഷ്ടങ്ങളുണ്ടാക്കുകയും അവനുമായി വഴക്കു വരികയും ചെയ്യുന്നത് പതിവായപ്പോൾ അവൻ കേസ് കൊടുത്തു. പക്ഷേ അവൻ്റെ ന്യായം ആരും ചെവിക്കൊണ്ടില്ല. വീണ്ടും അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. സ്വസ്ഥമായി ജീവിക്കാവുന്ന മറ്റെങ്ങോട്ടെങ്കിലും മാറിയാലോ എന്ന് അവൻ ഭാര്യയുമായി ആലോചിച്ചു. ഒരു ദൈവദൂതനെ പോലെയാണ് ആ വ്യാപാരി പാഖോമിന് മുൻപിൽ വന്നുപെട്ടത്. യാത്രക്കിടയിൽ കുതിരകളെ വിശ്രമിക്കാൻ വിട്ടിട്ട് ചായ കുടിക്കാൻ എത്തിയതായിരുന്നു വ്യാപാരി. ചായക്കടയിലിരുന്ന് ചായ കുടിക്കുന്നതിനിടയിൽ അയാൾ അങ്ങ് ദൂരെ ബാഷ്കിർ ഗോത്രക്കാരുടെ ഗ്രാമത്തിൽ ഫലഭൂയിഷ്ഠമായ ധാരാളം സ്ഥലം തരിശായി കിടക്കുന്നെന്നും ഗോത്ര നേതാക്കളെ സമ്മാനം നൽകി സന്തോഷിപ്പിച്ചാൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം സ്വന്തമാക്കാൻ സാധിക്കുമെന്നുമുള്ള വസ്തുത പാഖോമുമായി പങ്കുവച്ചു. വെറും ആയിരം റൂബിളിന് പതിമൂവായിരം ഏക്കർ സ്വന്തം പേരിലാക്കിയതിൻ്റെ ആധാരം അയാൾ സഞ്ചിയിൽ നിന്നും പുറത്തെടുത്ത് കാണിച്ചു.
ആയിരം റൂബിളിന് പതിമൂവായിരം ഏക്കർ ലഭിക്കുന്ന പ്രദേശങ്ങളുള്ളപ്പോൾ താൻ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുന്നത് മഠയത്തരമാണെന്നതിൽ പാക്കോമിന് സംശയമൊന്നുമില്ലായിരുന്നു. വ്യാപാരിയോട് ബാഷ്കിർ ഗ്രാമത്തിലേക്കുള്ള വഴി കൃത്യമായി ചോദിച്ചറിഞ്ഞ ശേഷം തൻ്റെ ഒരു പണിക്കാരനുമായി അവൻ അടുത്ത ദിവസം തന്നെ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. യാത്രക്കിടയിൽ എത്തിച്ചേർന്ന ഒരു നഗരത്തിൽ നിന്നും മുന്തിയ ഇനം തേയിലയും വോഡ്കയും പലഹാരങ്ങളുമൊക്കെ വാങ്ങി ഭദ്രമായി വെച്ചു ഗോത്രത്തലവന്മാർക്ക് സമ്മാനിക്കാൻ. ഏഴ് ദിവസത്തെ യാത്രാന്ത്യത്തിൽ അവർ ബാഷ്കിർ ഗോത്രക്കാരുടെ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. വ്യാപാരി പറഞ്ഞതുപോലെ തന്നെ അവിടെയുള്ളവർക്കൊന്നും പണിയെടുക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. വിശാലമായ പുൽപ്പരപ്പിൽ മേഞ്ഞു നടന്നിരുന്ന കന്നുകാലികളും ആടും കുതിരയുമൊക്കെ അവരുടെ തീൻമേശയിൽ വിഭവങ്ങളായി. വിരുന്നിനെത്തിയവരെ കണ്ട് ഗോത്രവാസികളെല്ലാം അവർക്ക് ചുറ്റും കൂടി. നേതാക്കന്മാരെന്ന് തോന്നിയവർക്ക് സമ്മാനം നൽകി പാഖോം അവരെ സന്തോഷിപ്പിച്ചു. തങ്ങളുടെ ആഗമനോദ്ദേശ്യം സ്ഥലം വാങ്ങാനാണെന്നറിയിച്ചപ്പോൾ അവർക്കെല്ലാം വളരെ സന്തോഷമായി. അവർ പാകപ്പെടുത്തിയ ഭക്ഷണവും മദ്യവും കഴിച്ചിരിക്കുന്നതിനിടയിൽ ഗോത്രത്തലവനെത്തി. സ്ഥലം നൽകുന്നതിൽ ഗോത്രത്തലവനും എതിർപ്പില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്ന് സ്ഥലം വാങ്ങുമ്പോൾ കിട്ടുന്ന സമ്പത്ത് ഗോത്രത്തിന് മുതൽക്കൂട്ടായി. സ്ഥലത്തിൻ്റെ വില ദിവസം ആയിരം റൂബിളെന്ന് പറഞ്ഞത് പാഖോമിന് മനസ്സിലായില്ല. അയാൾ വീണ്ടും ചോദിച്ചു, ഏക്കറിന് എത്രയാണ് വില? ആയിരം റൂബിൾ ഗോത്രത്തലവനെ ഏൽപ്പിച്ചിട്ട് സൂര്യോദയം മുതൽ അസ്തമയം വരെയുള്ള സമയത്തിനുള്ളിൽ അളന്നെടുക്കാവുന്നത്ര സ്ഥലമാണ് തനിക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയെന്നറിഞ്ഞപ്പോൾ പാഖോമിന് വിശ്വസിക്കാനായില്ല. അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ പോയി. പാഖോമിന് വളരെ വൈകിയും ഉറക്കം വന്നില്ല. തനിക്ക് ലഭിക്കാൻ പോകുന്ന വിസ്തൃതമായ ഭൂപ്രദേശത്ത് കൃഷിയിറക്കുന്നതും ഫലഭൂയിഷ്ഠമായ ഈ കന്നിമണ്ണിൽ നിന്നും കിട്ടുന്ന ധാന്യവിളകൾ വിറ്റ് താൻ സമ്പന്നനാകുന്നതും അയാൾ ഓർത്തു കിടന്നു. നേരം വെറുക്കാറായപ്പോഴത്തേക്കുമാണ് പാഖോം ഒന്ന് മയങ്ങിയത്. അപ്പോൾ അയാൾ വല്ലാത്തൊരു സ്വപ്നം കണ്ടു. താൻ കിടക്കുന്ന കൂടാരത്തിന് വെളിയിൽ ആരോ ചിരിച്ചലറുന്നു. ആരാണ് ഇത്ര ഉച്ചത്തിൽ ചിരിക്കുന്നതെന്നറിയാൻ അയാൾ വെളിയിലിറങ്ങി നോക്കി. അത് ഗോത്രത്തലവനായിരുന്നു. എന്തിനാണിങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ച് അടുത്ത് ചെന്നപ്പോൾ പാഖോം കണ്ടത് ഗോത്രത്തലവനിരുന്ന സ്ഥാനത്ത് ദിവസങ്ങൾക്ക് മുൻപ് ബാഷ്കിറുകളെപ്പറ്റി പറഞ്ഞുകൊടുത്ത വ്യാപാരിയെയാണ്. വ്യാപാരിയോട് കുശലം ചോദിക്കാനെത്തിയപ്പോൾ പിന്നെ കാണുന്നത് വോൾഗയിൽ നിന്നും തന്നെ സന്ദർശിക്കാനെത്തിയ കർഷകനെ.
വീണ്ടും സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അത് കർഷകനുമല്ല, ശരിക്കും പിശാചാണെന്ന് പാഖോം മനസ്സിലാക്കുന്നത്. കൊമ്പും കുളമ്പുമൊക്കെയുള്ള പിശാച്. കൂർത്ത പല്ലുകളും ചുവന്ന കണ്ണും പുറത്തേക്കിട്ട നാക്കും. അത് ആർത്തലച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് ട്രൗസറും ഷർട്ടും മാത്രം ധരിച്ച് നഗ്നപാദനായ ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു. പാഖോം അടുത്തു ചെന്ന് നോക്കി. അത് ജീവനറ്റ തൻ്റെ തന്നെ ശരീരമായിരുന്നു. ഭയന്ന് വിറച്ച് പാഖോം ഞെട്ടിയുണർന്നു. വല്ലാതെ വിയർത്തിരിക്കുന്നു. നേരം വെളുക്കാൻ തുടങ്ങുകയാണ്. അവൻ ടെന്റുകളിൽ ചെന്ന് എല്ലാവരെയും വിളിച്ചുണർത്തി. നേരത്തെ പോയാലേ സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ തനിക്ക് ഭൂമി അളന്നു തുടങ്ങാൻ പറ്റുകയുള്ളൂ. സൂര്യോദയത്തിന് സൂര്യോദയത്തിന് മുൻപ് എല്ലാവരും ഒരു കുന്നിൻ മുകളിലെത്തി. ഗോത്രത്തലവൻ തൻ്റെ തൊപ്പി ഊരി വെച്ചിട്ട് അതിനു മുകളിൽ ആയിരം റൂബിൾ വയ്ക്കുവാൻ പാഖോമിനോട് ആവശ്യപ്പെട്ടു. കിഴക്ക് സൂര്യപ്രകാശം കാണുമ്പോൾ അളവ് തുടങ്ങാം. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നതിന് മുൻപ് അളന്നെടുക്കുന്ന സ്ഥലം മാർക്ക് ചെയ്ത് തിരിച്ചു വന്ന് ഈ തൊപ്പിയിൽ തൊടുമ്പോൾ അത്രയും സ്ഥലം പാഖോമിന് സ്വന്തമാകും. അസ്തമയം കഴിഞ്ഞാണ് തിരിച്ചെത്തുന്നതെങ്കിൽ ഭൂമിയുമില്ല, കെട്ടിവെച്ച പണവും തിരിച്ചു കിട്ടില്ല. അതായിരുന്നു നിബന്ധന. നടത്തത്തിൽ തനിക്കുള്ള വേഗത എത്രയെന്ന് ഇവന്മാർക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലല്ലോ എന്നോർത്ത് അയാൾ ഗൂഢമായി ചിരിച്ചു. താൻ അളന്നെടുക്കാൻ പോകുന്നത്ര സ്ഥലം ഇതുവരെ ആരും സ്വന്തമാക്കിയിട്ടുണ്ടാവില്ല. ഇന്നത്തതോടെ ഇവർ ഈ അളവ് സമ്പ്രദായം അവസാനിപ്പിക്കും, തീർച്ച, പാഖോം മനസ്സിൽ പറഞ്ഞു. പണിക്കാരൻ്റെ കയ്യിൽ നിന്നും തൂമ്പയും വാങ്ങി അയാൾ ഉദയസൂര്യനെ ലക്ഷ്യം വച്ച് നടന്നു. വെയിലുറയ്ക്കുന്നതിന് മുൻപ് ആ ദിശയിൽ പോകുന്നതാണ് നല്ലത്. മറിച്ചായാൽ കൂടുതൽ വെയിൽ കൊണ്ട് മടുക്കും. മൂന്ന് മൈലുകൾ താൻ പിന്നിട്ടിട്ടുണ്ടാവും. അയാൾ സ്വസ്ഥമായിരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. വേഗത്തിലുള്ള നടത്തമായിരുന്നതിനാൽ കാലുകൾ വേദനിക്കുന്നുണ്ടായിരുന്നു. ഷൂ അഴിച്ചു മാറ്റി പിറകിൽ കെട്ടിയിട്ടു. തൂമ്പാ കൊണ്ട് കിളച്ചു നോക്കി മണ്ണിൻ്റെ ഗുണം തിട്ടപ്പെടുത്തി വീണ്ടും നടപ്പ് തുടർന്നു. നല്ല ഒന്നാന്തരം മണ്ണ്. ഒൻപത് മൈലുകളോളം പിന്നിട്ടപ്പോൾ അയാൾ നടപ്പ് നിർത്തി. തൂമ്പയെടുത്ത് താൻ സ്വന്തമാക്കാൻ പോകുന്ന സ്ഥലത്തിൻ്റെ അതിര് അടയാളപ്പെടുത്തി. അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് വീണ്ടും നടന്നു. ആ ദിശയിലും ഏതാണ്ട് പത്ത് മൈലുകൾ പിന്നിട്ടപ്പോൾ അടയാളപ്പെടുത്തിയിട്ട് വീണ്ടും നടപ്പ് തുടർന്നു. മൂന്ന് ദിക്കുകളിലും താൻ അതിർത്തികൾ അടയാളപ്പെടുത്തിയിരിക്കുന്നു. സൂര്യൻ ചക്രവാളത്തോടടുക്കാൻ തുടങ്ങുകയാണ്. താൻ ആഗ്രഹിച്ചത്ര സ്ഥലം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അയാൾക്ക് തീർച്ചയുണ്ടായിരുന്നു. ദൂരെ കുന്നിൻ മുകളിൽ നിൽക്കുന്നവരുടെ ചെറിയ പൊട്ടുപോലെ അയാൾക്ക് കാണാം. ഇനി അവരെ ലക്ഷ്യമാക്കി തിരിച്ചു നടന്നാൽ മതി. അപ്പോഴാണ് അല്പം നനവുള്ള കുറച്ച് നല്ല മണ്ണുകൂടി ഇടതുവശത്ത് കാണുന്നത്. വേഗം നടന്ന് അതിൽ കുറെ കൂടി അടയാളപ്പെടുത്തിയ ശേഷം അയാൾ നടപ്പ് തുടർന്നു. താൻ ക്ഷീണിച്ചിരിക്കുന്നതായി അയാൾക്ക് തോന്നി. കുന്നിൻ മുകളിൽ അയാളെ കാത്തു കൂടി നിൽക്കുന്നവരുടെ ചെറിയ രൂപങ്ങൾ കാണപ്പെട്ടു. അവിടെ ഇപ്പോഴും സൂര്യപ്രകാശമുണ്ട്. താഴ്വാരങ്ങളിൽ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. നടന്നാൽ ഇനി ലക്ഷ്യത്തിനെത്താൻ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ പാഖോം ഓടാൻ തുടങ്ങി. സൂര്യൻ അസ്തമിക്കുകയാണ്. അവൻ ഓട്ടത്തിന് വേഗം കൂട്ടി. ആളുകൾ ആർപ്പുവിളികളോടെ അവനെ പ്രോത്സാഹിപ്പിച്ചു. തളർന്നു വീണു പോകുമെന്ന് തോന്നിയെങ്കിലും അവൻ സർവശക്തിയും സംഭരിച്ച് കുന്നിൻ മുകളിലേക്ക് ഓടിക്കയറി. സൂര്യവെളിച്ചം അപ്രത്യക്ഷമാവുന്നതിന് നിമിഷാർദ്ധങ്ങൾ അവശ അവശേഷിച്ചിരിക്കെ അവൻ പണം വെച്ചിട്ടുള്ള തൊപ്പിയുടെ അടുത്തേക്ക് വീണ് തൊപ്പിയിൽ എത്തിപ്പിടിച്ചു. ആൾക്കാരുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഇത്രയേറെ സ്ഥലം അളന്നെടുക്കുന്ന ആദ്യത്തെ കൃഷിക്കാരനായിരുന്നു അവൻ. ഗോത്രത്തലവൻ അവനെ അഭിനന്ദിച്ചു. ഇത്രയധികം സ്ഥലം ഇതിനു മുൻപ് ആരും സ്വന്തമാക്കിയിട്ടില്ല. ഈ അഭിനന്ദന വാക്കുകൾ കേൾക്കാൻ പക്ഷേ പാഖോമിനായില്ല. പാഖോമിൻ്റെ പണിക്കാരൻ ഓടിയെത്തി തൻ്റെ യജമാനനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. വായിൽ നിന്ന് രക്തം വാർന്നൊഴുകിക്കൊണ്ടിരുന്ന പാഖോം മരിച്ചു കഴിഞ്ഞിരുന്നു. ബാഷ്കറുകൾ ചുറ്റും കൂടി നിന്ന് അവനെ ഓർത്ത് സഹതപിച്ചു. പാക്കോമിൻ്റെ പണിക്കാരൻ യജമാനു വേണ്ടി കുഴിമാടം തയ്യാറാക്കി. ഉള്ളങ്കാൽ മുതൽ നെറുകന്തല വരെ നീളത്തിൽ. അവൻ അതൊന്ന് അളന്നു നോക്കി. കൃത്യം ആറടി മണ്ണ്. അതായിരുന്നു ഒരാൾക്ക് വേണ്ടിയിരുന്ന മണ്ണിൻ്റെ കണക്ക്.